ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പായസം പോലെ ഉണക്കലരി വെച്ചിട്ട് ഒരു നല്ല ഒരു അരി വറ്റിച്ചത് നമുക്ക് ഉണ്ടാക്കിയാലോ. ഞങ്ങളുടെ ഇവിടെ അരി വറ്റിച്ച് എന്നാണ് പറയുന്നത്. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിവിടെ കലത്തിലാണ് വെക്കുന്നത്. അതിന് ഒരു കലത്തിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്ത് അതിനകത്തേക്ക് നമ്മൾ ഈ അരി കഴുകിയത് ചേർത്ത് കൊടുക്കുക. ഇനി മധുരത്തിനാവശ്യമായിട്ട് മൂന്ന് ചുണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായി പാനിയാക്കിയിട്ട് എടുക്കേണ്ടതാണ്. അച്ചുണ്ട ശർക്കര ആയതിനാൽ എന്തെങ്കിലും അഴുക്കോ പൊടിയോ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പാനിയാക്കി എടുത്ത് അരിച്ചു മാറ്റി നമുക്ക് ഈ അരിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഈ അരി ഏകദേശം ഇതുപോലെ പകുതി വേവായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ശർക്കര പാനിയിൽ കിടന്ന് പിന്നെ ബാക്കി വേവായിക്കോളും. പകുതി വേവിൽ തന്നെ നമുക്ക് ശർക്കര ചേർത്ത് കൊടുത്താൽ ഈ അരിയിലൊക്കെ നന്നായി ശർക്കര പിടിക്കുകയുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ശർക്കര പാനിയും വെള്ളവുമൊക്കെ നന്നായി വറ്റി വരണ്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന കൂട്ടുപായസത്തിൻ്റെ അതേ രുചിയാണ്. പിന്നെ നമ്മുടെ പള്ളിയിലൊക്കെ കിട്ടുന്ന പാച്ചോറ് നേർച്ച അതേപോലെ നല്ല ടേസ്റ്റാണ്. ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ ഈ ശർക്കര ചോറൊക്കെ വെച്ച് കാത്തിരിക്കും. അന്ന് എന്ത് സന്തോഷമാണെന്നോ. ഇങ്ങനെ ശർക്കര ചോറ് വെക്കുന്ന ദിവസം ഞങ്ങൾക്ക് പിന്നെ അന്ന് അത്താഴം പോലും വേണ്ട, ഇത് മാത്രം മതി. ഇന്നിപ്പോൾ എല്ലാവരും ബേക്കറി പലഹാരങ്ങളും പാക്കറ്റ് പലഹാരങ്ങളിലേക്ക് മാറിയപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ അരി വറ്റിച്ചതും ഓട്ടടയും കൊഴുക്കട്ടയൊക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ചായ കുടിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട അഭിപ്രായം പറയണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.